സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ച ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. നാല് ശതമാനമാണ് ക്ഷാമബത്ത കൂട്ടിയത്. നാളെ മുതൽ ലഭിച്ചു തുടങ്ങും. ടി വി പ്രസാദ് വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ക്ഷാമബത്ത കൂട്ടിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്താണ് ഉത്തരവിൽ പറയുന്നത്?
അസ്മൃതി, നാളെ മുതൽ കിട്ടുന്ന ശമ്പളത്തിന്റെ ഭാഗമായി ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഒക്ടോബർ മാസത്തെ ശമ്പളത്തിനൊപ്പം ഈ നാല് ശതമാനം കൂടിയ ക്ഷാമബത്ത ഉണ്ടാകും. നിലവിൽ പതിനെട്ട് ശതമാനമാണ് ഡി എ എന്ന് എന്ന് പറയുന്ന ക്ഷാമബത്ത ആ ജീവനക്കാർക്കുള്ളത്. ആ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമാണ് ഇതിന്റെ ആനുകൂല്യം കിട്ടുക. അങ്ങനെ പതിനെട്ട് ശതമാനമുള്ള ഡി എ ഇരുപത്തിരണ്ട് ശതമാനമായി കൂട്ടാനായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനമുണ്ടായത്. ആ പ്രഖ്യാപനത്തിന്റെ ഉത്തരവാണ് ഇറങ്ങിയത്. അടിസ്ഥാന ശമ്പളത്തിന്റെ കൂടെയാണ് ഈ നാല് ശതമാനം കൂടുക. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളമുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഏതാണ്ട് ആയിരം രൂപയോളം കൂടും എന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരുപാട് കാലങ്ങളായി സർക്കാർ ജീവനക്കാരുടെ ആവശ്യം എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഡി എക്കൊപ്പം എത്തിക്കുക സർക്കാർ ജീവനക്കാരുടെയും ഡി എ എന്നുള്ളതായിരുന്നു. പക്ഷേ ആ രീതിയിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാർ ജീവനക്കാരും സംസ്ഥാന ജീവനക്കാർ തമ്മിലുള്ള ഡി എയുടെ അന്തരം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഡി എ മാത്രം കൂട്ടിയാൽ പോരാ, നേരത്തെയുള്ള ശമ്പള കുടിശ്ശിക, ശമ്പള വർധനവിൻ്റെ കുടിശ്ശിക അതൊരുപാട് സർക്കാർ കൊടുക്കാനുണ്ട്. അത് അത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഇടത് സംഘടനകൾ ഉൾപ്പെടെ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. എന്തായാലും ഒരുപാട് കാലമായി ഒരു ആനുകൂല്യവും കൃത്യമായി കിട്ടാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന ആക്ഷേപം വളരെ സജീവമായി നിലനിൽക്കെയാണ് ഈ നാല് ശതമാനം ഡി എ കൂട്ടിക്കൊണ്ടുള്ള ഉത്തരവ് തന്നെ പുറത്തിറങ്ങുന്നത്. നാളെ കിട്ടുന്ന, അടുത്ത ദിവസം കിട്ടുന്ന ശമ്പളത്തിൻ്റെ കൂടെ ഇതുണ്ടാവുകയും ചെയ്യും. സ്മൃതി.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.